നമ്മൾ മലയാളികളുടെ നിത്യഭക്ഷണങ്ങളാണ് ഇഡലി, ദോശ, പുട്ട്, ചോറ്, കഞ്ഞി തുടങ്ങിയവയൊക്കെ. ഈ ഭക്ഷണങ്ങളിൽ നിന്നെല്ലാം നമ്മുടെ ശരീരത്തിൽ ലഭിക്കുന്ന ഘടകം എന്നത് കാർബോഹൈഡ്രേറ്റ്സ് ആണ്. രാവിലെ രണ്ട് ദോശ, ഉച്ചയ്ക്ക് കുറച്ച് ചോറ്, രാത്രി വീണ്ടും ചോറ് അല്ലെങ്കിൽ ചപ്പാത്തി. ഈ രീതിയിൽ ഒരു ഭക്ഷണശീലം പിന്തുടരുന്ന ഒരാൾക്ക് ദിവസവും നമ്മുടെ ശരീരത്തിൽ ആവശ്യമുള്ളതിൽ കൂടുതൽ അളവ് കാർബോഹൈഡ്രേറ്റ്സ് ശരീരത്തിലെത്തുന്നു. ഇത് നമുക്ക് ഗുണത്തേക്കാൾ ഏറെ ദോഷമാണ് ചെയ്യുന്നത്. നമ്മുടെ ശരീരത്തിന്റെ സൗന്ദര്യ സംരക്ഷണത്തിനും ആരോഗ്യ സംരക്ഷണത്തിനും ഒക്കെ തന്നെ കാർബോഹൈഡ്രേറ്റ്സിനേക്കാൾ കൂടുതൽ നമുക്ക് ആവശ്യമായ ഒരു ഘടകമാണ് പ്രോട്ടീൻ. ഏകദേശം അറുപത്തഞ്ച് കിലോ ശരീരഭാരമുള്ള ഒരാൾക്ക് ദിവസം നൂറ് ഗ്രാമിൽ കൂടുതൽ പ്രോട്ടീൻ ആവശ്യമാണ്. ഒരു പക്ഷേ ഒരു മുട്ടയുടെ വെള്ള കഴിച്ചാൽ നമുക്ക് ആറ് ഗ്രാം പ്രോട്ടീൻ മാത്രമാണ് കിട്ടുക. അപ്പോൾ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ ശരീരത്തിന് ഏറ്റവും ആവശ്യമുള്ള ഒരു ഘടകം ദിവസം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ നമുക്ക് എങ്ങനെ കിട്ടും? അതായത് നമുക്ക് കിട്ടുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. പിന്നെ എങ്ങനെ മുപ്പത്തഞ്ച് വയസ്സൊക്കെ ആകുമ്പോഴേക്കും എല്ല് തേയ്മാനം സംഭവിക്കാതെ ഇരിക്കും? പ്രായമാകുന്നതിന് മുമ്പ് തന്നെ ഏജിങ് ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങാതെ ഇരിക്കും? നമ്മുടെ ഭക്ഷണത്തിൽ നിന്നും നമുക്ക് ഏറ്റവും ആദ്യം കിട്ടേണ്ട പോഷണം എന്ന് പറയുന്നത് പ്രോട്ടീൻ തന്നെയാണ്. നമ്മുടെ ഇപ്പോഴത്തെ തലമുറ ഏകദേശം ഒരു മുപ്പത് വയസ്സ് കഴിയുമ്പോൾ തന്നെ ആളുകളിൽ കണ്ടുവരുന്ന ഏറ്റവും പ്രധാനമായ ഒരു ജീവിതശൈലി രോഗമാണ് പ്രമേഹം. ഇതിന്റെ പ്രധാന കാരണം ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന കണ്ടീഷൻ തന്നെയാണ്. ഇൻസുലിൻ റെസിസ്റ്റൻസ് മൂലം പ്രമേഹ രോഗം മാത്രമല്ല ഉണ്ടാകുന്നത്. ഇതുമൂലമാണ് ഫാറ്റി ലിവർ, അതുപോലെ തന്നെ സ്ത്രീകളിൽ പി സി ഒ ഡി പോലെയുള്ള രോഗങ്ങൾ ഉണ്ടാകുന്നത്, അമിതവണ്ണം ഉണ്ടാകുന്നത്, ഹാർട്ടിൽ ബ്ലോക്കുകൾ ഉണ്ടാകുന്നത്. അതായത് ഓവറായിട്ടുള്ള ഗ്ലൂക്കോസ് നമ്മുടെ ശരീരത്തിലേക്ക് ചെല്ലുമ്പോൾ ഇൻസുലിൻ്റെ പ്രൊഡക്ഷനെ കൂട്ടുകയും ഇൻസുലിൻ ഗ്ലൂക്കോസിനെ ബ്ലഡിൽ കുറയ്ക്കുവാൻ നോക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ഓവറായി ഇൻസുലിൻ്റെ പ്രൊഡക്ഷൻ നടക്കുമ്പോൾ അത് ഇൻസുലിൻ റെസിസ്റ്റൻസ് ആയി മാറുകയും ഞാൻ മുൻപ് പറഞ്ഞതുപോലെയുള്ള ജീവിതശൈലി രോഗങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. കാർബോഹൈഡ്രേറ്റ്സ് കൂടുതലായി നമ്മുടെ ശരീരത്തിൽ എത്തുമ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകാം. അതുകൊണ്ട് കാർബോഹൈഡ്രേറ്റ്സിന്റെ അളവ് ഭക്ഷണത്തിൽ നന്നായി കുറയ്ക്കുക. നമ്മുടെ ശരീരത്തിന് കാർബോഹൈഡ്രേറ്റ്സിനേക്കാൾ ആവശ്യമായ ഒരു പോഷകമാണ് പ്രോട്ടീൻ. പ്രോട്ടീൻ ഏതൊക്കെ ഭക്ഷണത്തിലാണ് ഉള്ളത് എന്ന് നോക്കിയാൽ ഇറച്ചി, മീൻ, മുട്ട, പയറുവർഗ്ഗങ്ങൾ, പരിപ്പ് വർഗ്ഗങ്ങൾ, നട്ട്സ് വർഗ്ഗങ്ങൾ, പനീർ, കൂണ് എന്നിവയിലെല്ലാം തന്നെ പ്രോട്ടീൻ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇനി പ്രോട്ടീൻ ഭക്ഷണത്തിലൂടെ നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മുടിയുടെ ആരോഗ്യത്തിന് ഏറ്റവും പ്രധാനമായ ഒരു ഘടകമാണ് പ്രോട്ടീൻ. അതുപോലെ ജീവിതശൈലി രോഗമായ പ്രമേഹം വരാതെ ഇരിക്കുന്നതിനും പ്രമേഹത്തെ നിയന്ത്രിച്ചു നിർത്തുന്നതിനും പ്രോട്ടീൻ വളരെ അത്യാവശ്യമായ ഒരു ഘടകമാണ്.
ചർമ്മത്തിന്റെ ആരോഗ്യം നിലനിർത്തുന്നതിനും ഇത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിനും ഇത് ആവശ്യമായ ഒരു ഘടകം തന്നെയാണ്. എല്ല് തേയ്മാനത്തെ തടയുന്നതിനും പ്രോട്ടീൻ നമ്മെ സഹായിക്കും. കൂടാതെ ഞാൻ നേരത്തെ പറഞ്ഞ ഇൻസുലിൻ റെസിസ്റ്റൻസിനെ കുറയ്ക്കുന്നതിനും പ്രോട്ടീൻ അത്യാവശ്യമായി വേണ്ട ഒരു ഘടകം തന്നെയാണ്. അതുകൊണ്ട് തന്നെ പി സി ഒ ഡി പോലെയുള്ള രോഗമുള്ളവർ, ഫാറ്റി ലിവറിന്റെ പ്രശ്നമുള്ളവർ എല്ലാവർക്കും തന്നെ പ്രോട്ടീൻ നിർബന്ധമായും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. അമിതമായി അസിഡിറ്റി പ്രശ്നമുള്ളവർക്കും കിഡ്നി സംബന്ധമായ രോഗങ്ങളുള്ളവർ, വേരിക്കോസ് വെയിൻ രോഗം മൂലമുണ്ടാകുന്ന വീനസ് അൾസർ പോലെയുള്ള കണ്ടീഷൻ, ഇത്തരക്കാർക്കെല്ലാം തന്നെ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം ഒരു ഡോക്ടറുടെ നിർദ്ദേശത്തോടു കൂടി മാത്രം സ്വീകരിക്കേണ്ടതാണ്. എന്നാൽ ഇത്തരക്കാർ ഒഴിച്ച് ബാക്കി എല്ലാവരും ദിവസം ഭക്ഷണത്തിൽ പ്രോട്ടീൻ ധാരാളമായി ഉൾപ്പെടുത്തേണ്ടതുമാണ്. മസിലുകളുടെ ആരോഗ്യത്തിനും പ്രോട്ടീൻ അത്യാവശ്യം വേണ്ട ഒരു ഘടകമാണ്. ഇത് നമ്മുടെ സൗന്ദര്യ സംരക്ഷണത്തിനും ആരോഗ്യ സംരക്ഷണത്തിനും ഒരേപോലെ പ്രാധാന്യമുള്ള ഒരു ഘടകം തന്നെയാണ്. എന്നാൽ പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിൽ വളരെ അത്യാവശ്യമുള്ള ഘടകമാണെന്നും കരുതി ആരും തന്നെ മാർക്കറ്റിൽ വാങ്ങുന്ന പ്രോട്ടീൻ പൗഡർ ഒന്നും ആവശ്യമില്ലാതെ വാങ്ങി കഴിക്കാതെ ഇരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഇവയ്ക്കൊന്നും ക്വാളിറ്റി ഉണ്ടോ എന്ന് നമുക്ക് യാതൊരു രീതിയിലും ഉറപ്പില്ല. പ്രോട്ടീൻ പൗഡർ കഴിക്കുന്നതിൻ്റെ ഭാഗമായി ഏറ്റവും പ്രധാനമായും ഉണ്ടാകുന്ന സൈഡ് എഫക്റ്റ് ആണ് കിഡ്നി സംബന്ധമായ രോഗങ്ങൾ. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രോട്ടീൻ പൗഡറുകളൊക്കെ കഴിവതും ഒഴിവാക്കി ശരീരത്തിന് ആവശ്യമുള്ള പ്രോട്ടീൻ ദിവസവും ഭക്ഷണത്തിലൂടെ തന്നെ എത്തിക്കുവാൻ ശ്രദ്ധിക്കുക. ഇന്നു മുതൽ എല്ലാവരും നിങ്ങളുടെ ഡയറ്റിൽ കുറച്ച് മാറ്റങ്ങൾ കൊണ്ടുവരിക. മൂന്ന് നേരവും കാർബോഹൈഡ്രേറ്റ് ഭക്ഷണം കഴിക്കുന്ന നിങ്ങൾ അതൊരു നേരമാക്കി ബാക്കി രണ്ട് നേരവും പ്രോട്ടീൻ നന്നായി അടങ്ങിയ ഭക്ഷണം ഉൾപ്പെടുത്തുക. മൂന്ന് നേരം കാർബോഹൈഡ്രേറ്റ്സ് എന്നതിനെ കുറച്ച് ഒരു നേരമാക്കുകയും ബാക്കി രണ്ട് നേരവും പ്രോട്ടീൻ, വൈറ്റമിൻസ്, മിനറൽസ് ഒക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുക. ഈ ഒരു രീതിയും കുട്ടികളിൽ ശീലമാക്കുക. ഇനി വരുന്ന തലമുറയ്ക്കെങ്കിലും ആരോഗ്യകരമായ ഒരു ജീവിതശൈലി ഉണ്ടാക്കിയെടുക്കുവാൻ നമുക്ക് കഴിയട്ടെ. മറ്റുള്ളവരുടെ അറിവിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.